നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസ ക്ഷേമ പെൻഷൻ, അതായത് ഓണത്തോട് അനുബന്ധിച്ചുള്ള പെൻഷൻ വിതരണവുമായാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. ഇതുവരെ സംസ്ഥാന സർക്കാർ ഒരു അറിയിപ്പ് അതിനെക്കുറിച്ച് തരാത്തതിനാൽ ഏവരും ആശങ്കയിലാണ്. ഓണത്തോട് അനുബന്ധിച്ച് ബോണസ് ലഭിക്കുമോ? അതായത് 1600 രൂപ മാത്രമാണോ ഈ മാസം ലഭിക്കുന്നത്, അതോ 3200 രൂപയാണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിവരം പോലും ഇതുവരെ നമ്മൾക്ക് ലഭിച്ചിട്ടില്ല. ഒഫീഷ്യലായിട്ട് സംസ്ഥാന സർക്കാർ ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെ നമ്മൾക്ക് എത്തിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നതെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. നമ്മൾ നേരിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ തന്ന മറുപടി ഇതുവരെ വിവരങ്ങൾ ഡിസ്ട്രിബ്യൂഷനുമായി വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ മാസം വിതരണം ആരംഭിക്കുന്നത് 25-ാം തീയതിയാണെന്നാണ് ഇപ്പോൾ ഏവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ദിവസം. ഓണം പെൻഷൻ ലഭിക്കണമെങ്കിൽ ഈ മാസം 25-ാം തീയതി തന്നെ വിതരണം ആരംഭിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം അടുത്ത മാസം 4-ാം തീയതിയാണ് ഒന്നാം ഓണം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം 25-ാം തീയതിയെങ്കിലും വിതരണം ആരംഭിക്കണം. ഒരുപക്ഷെ ഈ മാസത്തെയും അടുത്ത മാസത്തെയും ഒരുമിച്ച് ഒരു രണ്ട് ഗഡുവായി 3200 ലഭിക്കുമെന്ന വിശദാംശങ്ങളും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ അത് ജനങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്രദമായിരിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.